ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാത ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവ് തന്ന ചിന്ത ഹഗ്ഗായി പ്രവചനം രണ്ടാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. നിങ്ങൾ ഇന്നു തൊട്ട് മുൻപോട്ട് ദൃഷ്ടി വെക്കുവിൻ. ഒമ്പതാം മാസം ഇരുപത്തിനാലാം തീയതി മുതൽ യഹോവയുടെ മന്ദിരത്തിന് അടിസ്ഥാനമിട്ട ദിവസം തുടങ്ങിയുള്ള കാലത്തിൽ തന്നെ ദൃഷ്ടി വെക്കുവിൻ. വിത്ത് ഇനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവുമരവും കായ്ക്കുന്നില്ലയോ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഹഗ്ഗായിയും സക്കരിയാവും രണ്ടു പ്രവാചകന്മാർ പ്രവചിക്കുന്നത് ആ കാലഘട്ടം ഈ വേദ ഭാഗത്തോട് ചേർന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കോരെശിന്റെ വിളംബരമനുസരിച്ച് യെരൂശലേമിൽ യഹോവയ്ക്ക് ആലയം പണിയേണ്ടതിന് സെരുബാബേലിന്റെ നേതൃത്വത്തിൽ യോശുവ മഹാപുരോഹിതൻ തുടങ്ങിയ ആളുകൾ ഒന്നിച്ച് യെരൂശലേമിലേക്ക് വരുന്ന ഒരു യാത്ര എസ്രയുടെ പുസ്തകത്തിൽ കാണുവാനായിട്ട് കഴിയും. അവരുടെ കയ്യിൽ ഈ ആലയം പണിയുവാൻ വേണ്ടി കോരെശ് കൊടുത്ത അനുവാദ പത്രികകളും അതിനുവേണ്ട ഭൗതികമായ കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അവർ യെരൂശലേം ദേവാലയം പണിയുവാൻ തുടങ്ങുമ്പോൾ വളരെ ശക്തമായ പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ അവർക്ക് നേരിടുന്നുണ്ട്. അർത്ഥഹ്ശഷ്ടാ രാജാവ് അദ്ദേഹത്തെ ചുറ്റുമുള്ള പ്രഭുക്കന്മാരും ഒക്കെ പ്രലോഭിപ്പിച്ച് ഈ ഉത്തരവ് മരവിപ്പിച്ച് ഈ പണി മുടക്കുവാനിടയായി തീർന്നു. അങ്ങനെ പതിനാറ് വർഷത്തോളം മുടങ്ങിക്കിടന്ന ഈ പണി വീണ്ടും പുനരാരംഭിക്കുവാൻ യഹോവയായ ദൈവം എഴുന്നേൽപ്പിച്ച രണ്ട് പ്രവാചകന്മാരാണ് സെഖര്യാവും ഹഗ്ഗായിയും. അതിൽ നമ്മുടെ ധ്യാന ചിന്തയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് ഹഗ്ഗായി പ്രവചനം രണ്ടാം അധ്യായത്തിൽ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളാണല്ലോ. അവിടെ രണ്ട് പദങ്ങൾ നമ്മൾ വായിക്കുവാനിടയായി തീർന്നു. ഒന്ന്, നിങ്ങൾ ഇന്നു തൊട്ട് മുൻപോട്ട് ദൃഷ്ടി വെക്കുവിൻ. ആ ദിവസത്തെക്കുറിച്ച് പറയുന്നത് ആലയത്തിന്റെ പണി ആരംഭിക്കുന്ന ദിവസം തൊട്ട് മുൻപോട്ട് നോക്കുക.
എന്നിട്ട് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, പ്രൈസ് the Lord, ആ മുൻപോട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു അനുഗ്രഹം കാണുവാനായിട്ട് കഴിയും. നിങ്ങളുടെ വിള അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കൊയ്ത്ത് അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ വിത അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കയ്യിലുള്ള ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഭൗതികത അനുഗ്രഹിക്കപ്പെടും. ഈ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് ഹഗ്ഗായി പറയുമ്പോൾ അതിന് ഹഗ്ഗായി പറയുന്നൊരു പദം, ആലയത്തിന്റെ പണിക്കു വേണ്ടി നിങ്ങൾ താല്പര്യത്തോടെ ഇറങ്ങിത്തിരിക്കുന്ന ദിവസം മുതൽ എന്ന പദമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതിനു മുൻപൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സെരുബാബേൽ യെരൂശലേമിലേക്ക് വന്ന് ഈ പതിനാറ് വർഷക്കാലമുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഹഗ്ഗായി ഒന്നാം അധ്യായവും രണ്ടാം അധ്യായത്തിന്റെ ഏതാണ്ട് പകുതി വരെയുള്ള ഭാഗങ്ങളിൽ അതാണ് രേഖപ്പെടുത്തുന്നത്. ഹഗ്ഗായി രേഖപ്പെടുത്തുമ്പോൾ ഇങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്: ഇവർ ആലയത്തിന്റെ പണിക്കു വേണ്ടിയാണ് താല്പര്യത്തോടെ കടന്നു വന്നത്. കോരെശ് വിളംബരം പുറപ്പെടുവിച്ചത് യഹോവയായ ദൈവത്തിന് യെരൂശലേമിൽ ഒരു ആലയം പണിയണം, അതിനുവേണ്ടി താല്പര്യമുള്ളവർ ആരൊക്കെയാണ്, അവർ എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ അവർക്ക് അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കാം. എന്നുവെച്ചാൽ ആലയം പണിക്ക് വേണ്ടി താല്പര്യമുള്ള, അങ്ങനെ താല്പര്യം ആഗ്രഹമുള്ള കുറെ ആളുകളെ ഈ വിളംബരത്തിലൂടെ ഒന്നിപ്പിച്ച് അതിൻ്റെ നേതൃത്വം വഹിച്ചു കൊണ്ടുവന്നതാണ് സെരുബാബേൽ. അങ്ങനെ വളരെ ആവേശത്തോടെ, ആഗ്രഹത്തോടെ, വാഞ്ചയോടെയാണ് അവർ യെരൂശലേമിലേക്ക് മടങ്ങി വരുന്നത്. എന്നാൽ മടങ്ങി വന്ന ജനവും അവിടെയുള്ള ജനവും ആലയത്തിന്റെ പണിയുടെ തടസ്സങ്ങൾ കണ്ടപ്പോൾ, അതിൻ്റെ അതിനെതിരെ ജാതീയ ശക്തികൾ എഴുന്നേറ്റപ്പോൾ, രാജാക്കന്മാരുടെ കൽപ്പന പുറപ്പെട്ടപ്പോൾ അവരെല്ലാം അതിൽ നിന്ന് അവരുടെ മനസ്സ് വ്യതിചലിച്ച് അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്ത്, അവരുടേതായ കാര്യാദികൾ ചെയ്ത് യെരൂശലേമിൽ ഏതാണ്ടൊരു സുഭിക്ഷമായ സമ്പൽ സമൃദ്ധമായ ഒരു അനുഭവത്തിന്റെ മേഖലയിൽ അവർ തങ്ങളെ തന്നെ ആക്കിപ്പോകുക. പക്ഷേ പുറമേ നോക്കിയാൽ ഇതൊക്കെ ഉണ്ട്, യാഥാർത്ഥ്യമാണ്. പക്ഷെ അകത്തളങ്ങളിലേക്ക് ആത്മാവ് നോക്കിയപ്പോൾ ഈ ഇവരുടെ ജീവിതത്തിൽ അവരുടെ പുറമേ ഉള്ളതൊന്നും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഗുണം ചെയ്യുന്നില്ല. അതിന് പല പദപ്രയോഗങ്ങളിലൂടെ ഹഗ്ഗായി രേഖപ്പെടുത്തുന്നുണ്ട്. ഹഗ്ഗായി പറയുന്നു, തട്ടിട്ട വീടുകളിൽ നിങ്ങൾ പാർക്കുന്നു, പക്ഷേ അതിൻ്റെ സന്തോഷമൊന്നും നിങ്ങളിൽ കാണുന്നില്ല.
നിങ്ങൾ ഭക്ഷിക്കുന്നു, പാനം ചെയ്യുന്നു, നിങ്ങൾക്ക് തൃപ്തി ഉണ്ടാകുന്നില്ല. Praise the Lord. Hallelujah. നിങ്ങൾ ജോലി ചെയ്യുന്നു, കൂലി വാങ്ങിക്കുന്നു, പക്ഷെ ആ കൂലി ഓട്ടസഞ്ചിയിൽ എന്ന് വെച്ചാൽ അർത്ഥം അത് ആവശ്യത്തിന് ഉപയോഗിക്കത്തക്ക രീതിയിൽ ആ കൂലി ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ വിതയ്ക്കുന്നുണ്ട്, കൊയ്യുന്നുണ്ട്, പക്ഷേ അതെല്ലാം അല്പമാകുന്നു. എന്ന് വെച്ചാൽ അവരുടെ വിതയ്ക്ക് തക്കവണ്ണം ഒരു കൊയ്ത്തില്ല. അവരുടെ അവരുടെ ജോലിക്ക് തക്കവണ്ണം അവരുടെ കയ്യിൽ സാമ്പത്തികമായ ഉന്നമനങ്ങളില്ല. Praise the Lord. Hallelujah. പിന്നീട് നമ്മൾ കാണുന്നത്, പ്രൈസ് the Lord, ഭൂമി അതിന്റെ അനുഭവം കൊടുക്കുന്നില്ല. ധ്യാന ധാന്യത്തിന്മേലും വീഞ്ഞിലും എണ്ണയിലും എല്ലാം വറുതി വിളിച്ചു വരുത്തി. എന്ന് വെച്ചാൽ എല്ലാമുണ്ട്, കൃഷിയുണ്ട്, കൊയ്ത്തുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ വറുതി എന്ന് വെച്ചാൽ അതിനകത്തെല്ലാം ഒരു ശൂന്യത നിലനിൽക്കുന്നു. ഇതിനെല്ലാം ഹഗ്ഗായി പറയുന്ന വാക്ക് ആലയത്തിന്റെ ശൂന്യതയാണ്, അല്ലെ ആത്മീയ മേഖലയിലുള്ള ശൂന്യതയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഈ ശൂന്യതയുടെ എല്ലാം രഹസ്യമാണ്. Praise the Lord. അതുകൊണ്ട് ഹഗ്ഗായി അവരെ പ്രബോധിപ്പിക്കുകയാണ്, നിങ്ങൾ കാട്ടിൽ പോയി തടി കൊണ്ടുവന്ന് ആലയം പണി, അപ്പോൾ നിങ്ങളുടെ ഈ ശൂന്യതകളെല്ലാം മാറും. Praise the Lord. ഇന്ന് പകൽക്കാലം പ്രൈസ് the Lord, ദൈവം നമ്മളിലൂടെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ആത്മീയ മേഖലകളിൽ നമ്മൾ വർദ്ധിക്കുകയും ഉയരുകയും ചെയ്യുമ്പോൾ ഭൗതിക മേഖല ഹല്ലേലൂയ ക്രമീകരിക്കപ്പെടുമെന്നുള്ളതാണ്. Praise the Lord. Hallelujah. ഒരു ദൈവ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവം ആഗ്രഹിക്കുന്നത് അവന്റെ ആത്മീയ മേഖലയുടെ വളർച്ചയും ഉയർച്ചയും. അതുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറയുന്നത്, മുൻപേ അവന്റെ രാജ്യം അവന്റെ നീതി അന്വേഷിപ്പീൻ. Praise the Lord. അതോടുകൂടെ അല്ല ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കപ്പെടും. Praise the Lord. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത്, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. ഹല്ലേലൂയ. നീ യഹോവയുടെ ആലയത്തിൽ വസിക്കാൻ തുടങ്ങുമ്പോൾ, നീ യഹോവയുടെ ആലയത്തിൽ നടുനിലയാകുമ്പോൾ, നീ യഹോവയുടെ ആലയത്തിൽ പ്രയോജനപ്പെടുമ്പോൾ നന്മയും കരുണയും നിന്റെ പുറകെ വന്നു ചേരും. Praise the Lord.
ഹല്ലേലൂയ. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് ആ മേഖലയാ. ഒരു ഭക്തന്റെ അനുഗ്രഹമെന്നുള്ളത്, ഹല്ലേലൂയ, അവൻ ആലയത്തിലെ പുഷ്ടി, ആലയത്തിലെ നന്മ, ആലയത്തിലെ അനുഗ്രഹം എന്ന് വെച്ചാൽ അവന്റെ ആത്മീയതയിൽ അവൻ ഉയരും തോറും ഉയരും തോറും അവൻ ഭൗതിക മേഖലയിലും ഉയർന്നുകൊണ്ടേയിരിക്കും. Praise Lord. നമ്മൾ പലപ്പോഴും ഹല്ലേലൂയ ഈ ലോകത്തിന്റെ മേഖല ഉയരാൻ ആഗ്രഹിക്കുന്നത്. Praise Lord. ഞാൻ അധ്വാനിക്കണം. ഹല്ലേലൂയ. ദൈവം അധ്വാനത്തിന് എതിരല്ല. Praise Lord. Adam ഹവ്വ ദമ്പതിമാരെ ഹല്ലേലൂയ ഏദൻ തോട്ടത്തിലാക്കി വെച്ചിട്ട് ദൈവം പറഞ്ഞത് നിങ്ങൾ ഈ തോട്ടം കാക്കണമെന്ന, ഈ തോട്ടത്തെ നിങ്ങൾ അധ്വാനിക്കണം എന്ന് വെച്ചാൽ ദൈവം അധ്വാനത്തിന് ഒരിക്കലും എതിരല്ല. പക്ഷേ പ്രൈസ് ലോർഡ്, ദൈവം എതിരെവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ പലപ്പോഴും അധ്വാനത്തിന് മുൻതൂക്കം കൊടുക്കും, ആത്മീയതയ്ക്ക് പുറകിലേക്ക് തള്ളും. Praise Lord, hallelujah. എന്നാൽ ദൈവം പറയുന്നു, നമ്മുടെ അധ്വാനം ഫലപ്രവൃത്തിയിലാകണമെങ്കിൽ, നമ്മുടെ ഹല്ലേലൂയ ലക്ഷ്യം സാധൂകരിക്കണമെങ്കിൽ, ഹല്ലേലൂയ നമ്മളുടെ കയ്യിലെ നന്മകൾ വർദ്ധിക്കണമെങ്കിൽ, അത് ആവശ്യത്തിന് ഉതകണമെങ്കിൽ, ഹല്ലേലൂയ നമ്മുടെ ആത്മീയ മേഖല പണിയപ്പെടുകയും അതിൻ്റെ കാഴ്ചപ്പാടും അതിൻ്റെ ഉയർച്ചയും ഉണ്ടാകണം എന്ന് ദൈവം നമ്മളോട് സംസാരിക്കുന്നു. Praise Lord. ഇന്ന് പകൽക്കാലം ഹഗ്ഗായി പ്രവാചകൻ പറയുകയാണ്, പ്രൈസ് ലോർഡ്, നിങ്ങൾ ഇന്ന് തൊട്ട് ആത്മീക മേഖല അല്ലെങ്കിൽ യെരൂശലേം ദേവാലയം പണിത് അതിന്റെ നിലവാരത്തിൽ ഉയർത്തപ്പെടുന്ന സമയം തൊട്ട് നിങ്ങൾ മുൻപോട്ട് നോക്ക്. Praise Lord, hallelujah. നിങ്ങൾക്ക് ഫലത്തിന് ഒരു കുറവുണ്ടാകത്തില്ല, നിങ്ങളുടെ പ്രയത്നത്തിന് ഒരു കുറവുണ്ടാകത്തില്ല, അതൊക്കെയും വർദ്ധിച്ചു വരും. എന്ന് വെച്ചാൽ അർത്ഥം, ദൈവമാണ് നിങ്ങളുടെ വർധനവിന് കാരണക്കാരൻ. നിങ്ങളെ വർദ്ധിപ്പിക്കും ദൈവമാ, നിങ്ങളെ ഉയർത്തും ദൈവമാ, നിങ്ങളെ ശ്രേഷ്ഠതയിൽ കൊണ്ടുവരും ദൈവമാ. നമുക്കറിയാം, സ്തോത്രം, ഹല്ലേലൂയ, ഇസ്രായേൽ ജനത്തെ കുറിച്ച് ഫറവോന്റെ അടിമത്തത്തിൽ കടക്കുമ്പോൾ ഫറവോൻ പീഡിപ്പിക്കും തോറും പീഡിപ്പിക്കും തോറും അവർ വർദ്ധിച്ച് വർദ്ധിച്ച് പെരുകി എന്നാ കാണുന്നത്. Praise the Lord, hallelujah. ഒന്നാം നൂറ്റാണ്ടിൽ പ്രൈസ് the Lord, hallelujah, Domitian ചക്രവർത്തി തുടങ്ങി അനേക ചക്രവർത്തിമാർ ആ ജനത്തെ പീഡിപ്പിച്ചു. നമ്മളൊന്ന് ചിന്തിച്ചാൽ ഹല്ലേലൂയ, അവരുടെ പീഡയുടെ കാലത്തെല്ലാം സ്തോത്രം ശിഷ്യന്മാർ പെരുകി പെരുകി വന്നു എന്നാ നമ്മൾ കാണുന്നത്. അവരെ ജയിലിലിട്ടപ്പോൾ, അവരെ തകർക്കുവാൻ നോക്കിയപ്പോൾ അവർ വർദ്ധിച്ച് പെരുകുകയാ ചെയ്തത്. ഇന്ന് പകൽക്കാലം പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, നമ്മുടെ ഉയർച്ചയുടെ, നമ്മുടെ നന്മയുടെ, ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ ശ്രേഷ്ഠതയുടെ, ഹല്ലേലൂയ സ്തോത്രം, എല്ലാം ഉത്ഭവം ദൈവത്തിൽ നിന്ന്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തോട് ചേർന്നിരിക്കുന്ന ദിവസം മുതൽ ആത്മീയ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്ത് അത് പണിയപ്പെടുന്ന ദിവസം മുതൽ മുൻപോട്ട് നോക്കുമ്പോൾ ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം, നീ ഭവനത്തിൽ താമസിക്കുമ്പോൾ അതിന് സന്തോഷം ദൈവം നിനക്ക് തരും. നീ ആഹാരം കഴിക്കുമ്പോൾ അതിന് തൃപ്തി നിനക്ക് തരും, ദൈവം തരും. നീ ഹല്ലേലൂയ സ്തോത്രം, നീ വെള്ളം കുടിക്കുമ്പോൾ അതിന് തൃപ്തി നീ അനുഭവിക്കും. നീ വസ്ത്രം ധരിക്കുമ്പോൾ ഹല്ലേലൂയ, വസ്ത്രം നിനക്ക് കുളിർ മാറുന്ന വസ്ത്രമായിരിക്കും. എന്ന് വെച്ചാൽ ഹല്ലേലൂയ, നീ എന്ത് ചെയ്യുന്നുവോ അത് പ്രയോജനമുള്ളതായി തീരും, അത് ഉപകാരപ്രദമുള്ളതായി തീരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് പറയേണ്ട മേഖല ഹഗ്ഗായിലൂടെ ഹാലെ നമ്മളെ പ്രബോധിപ്പിക്കുകയും നമ്മളെ ഉത്തേജിപ്പിക്കുകയും നമ്മളെ ഉണർത്തുകയും ചെയ്യുന്ന മേഖല, ആത്മീയ മേഖലയിൽ എപ്പോഴും നമ്മൾ മുൻതൂക്കം കൊടുക്കുകയും അതിന് പ്രാധാന്യം കൊടുക്കുകയും അത് പണിതെടുക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഭൗതിക മേഖല കർത്താവ് ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ഉപകാരപ്രദകരമായി രീതിയിൽ കർത്താവ് അത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇല്ലെങ്കിൽ ശൂന്യതകളിൽ നിന്ന് ശൂന്യതയിലേക്ക് പോകും. എല്ലാം ഉണ്ടായിരിക്കാം, പക്ഷേ അവിടെയെല്ലാം ഒരു ശൂന്യത നമുക്ക് കാണുവാനിടയായി തീരും. ഹല്ലേലൂയ. ആ ശൂന്യത മാറണമെങ്കിൽ ആലയത്തിന്റെ ശൂന്യത മാറണം. Praise Lord. ഇന്ന് പകൽക്കാലം ആത്മീയ മേഖലയിൽ പ്രബുദ്ധരാകാം, ശ്രേഷ്ഠരാകാം. അങ്ങനെ ഭൗതിക മേഖലയിലെ വർധനവും അനുഗ്രഹവും പ്രൈസ് ലോർഡ് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിപ്പാൻ ഇടയായി തീരട്ടെ. Praise Lord. സമാധാനത്തോടെ, സന്തോഷത്തോടെ, സൗഖ്യത്തോടെ, ഹല്ലേലൂയ, ആരോഗ്യത്തോടെ ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ജീവിക്കണമെങ്കിൽ പ്രൈസ് ലോർഡ് അവന് വേണ്ടത് പ്രൈസ് ലോർഡ് ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവിക കാര്യങ്ങൾ ചെയ്ത് മുന്നേറേണ്ടവരാണ്. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ ആലയത്തിന്റെ പണിക്ക് വേണ്ടി അവിടെ വന്നു. പക്ഷേ ഇപ്പോഴവർ അവരുടെ കാര്യാദികൾ ചെയ്ത്, അവരുടെ പണം വർദ്ധിപ്പിച്ച്, അവരുടെ വീടുകൾ വർദ്ധിപ്പിച്ച്, അവർക്ക് എന്തൊക്കെ ചെയ്യാൻ അവരുടെ ജീവിതത്തിൽ കഴിയുമോ അതൊക്കെ ചെയ്തു പോകുമ്പോൾ ഹഗ്ഗായി പറയുകയാണ്, അതൊക്കെ ശൂന്യതയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. എന്നാൽ ആലയം പണിയിലേക്ക് നിങ്ങളുടെ മനസ്സുയർത്തുന്നുവെങ്കിൽ, ആലയം പണിയിലേക്ക് നിങ്ങൾ ഹല്ലേലൂയ നിങ്ങളുടെ കണ്ണുകളെ ഉയർത്തുന്നുവെങ്കിൽ കർത്താവ് ശൂന്യതകളെ മാറ്റി നിങ്ങളെ ശ്രേഷ്ഠതയും മാന്യതയും അനുഗ്രഹമുള്ളവരാക്കി തീർക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഹഗ്ഗായി ജനത്തോട് അല്ല പ്രവചിക്കുക. നമുക്കും ആ ദൂത് ഏറ്റെടുക്കാം. നമ്മളെ ഈ ദേശത്തെ കൊണ്ടുവന്നത്, നമ്മളെ ഓരോ മേഖലകളിലേക്കും ആക്കിയിരിക്കുന്നത്, പ്രൈസ് the Lord hallelujah, ദൈവത്തോട് അധികം ചേരേണ്ടതിന്, ദൈവപ്രവർത്തികൾക്ക് അധികം മുതൽ ഹല്ലേലൂയ മുതൽ കൂട്ടാകേണ്ടതിന്, ആ മേഖലകളിൽ തന്നെയായിരിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങയുടെ ജനത്തെ അങ്ങയുടെ വചനം വെച്ച് ഞാൻ അനുഗ്രഹിക്കുന്നു കർത്താവേ. ദൈവത്തോട് ചേർന്നിരിക്കുന്ന ദിവസം മുതൽ മുൻപോട്ട് നോക്കുമ്പോൾ ശ്രേഷ്ഠതയും മാന്യതയും കാണുവാനിടയായി തീരുമെന്ന് അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങൾ വായിച്ചു. എന്നാൽ അതിന് പുറകോട്ട് നോക്കുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, ശൂന്യതകളും കഷ്ടതകളും വേദനകളും ഭാരങ്ങളും കാണുന്നുവല്ലോ. എന്നാൽ കർത്താവെ, ആ ഭാരങ്ങളിൽ നിന്ന്, ആ വേദനകളിൽ നിന്ന് ഒരു മോചനം എന്നുള്ളത് ഹഗ്ഗായി ഞങ്ങളോട് പറയുന്നത്, ഹല്ലേലൂയ സ്തോത്രം, ആലയത്തിന്റെ ശൂന്യത മാറ്റുന്നവരായി, ആലയത്തിൽ നന്മ കൊണ്ടുവന്നു വരുന്നവരായി, ആലയത്തിന്റെ ഉയർച്ച കാംക്ഷിക്കുന്നവരായി ദൈവത്തിന്റെ നാമത്തിന് മഹിമയ്ക്ക് വേണ്ടി ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ കുടുംബവുമായി തീരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം വെച്ച് അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണമേ. ആത്മീയ കാര്യങ്ങളിൽ മുൻതൂക്കം കൊടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായി, വ്യക്തികളായി കർത്താവ് ജനത്തെ മാറ്റണമേ. ഈ വചനം വെച്ച് അനുഗ്രഹിക്കണമേ. മഹത്വം അങ്ങയ്ക്ക്. ഞങ്ങൾക്കായി ജനിച്ച ക്രിസ്തുയേശുവിന്റെ തന്നെയുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.